അവിടെ വെച്ച് ഞങ്ങൾക്കൊരു പാട്ട് സീനൊക്കെ എടുത്തായിരുന്നു. രണ്ട് പടമും നട നടന്ന് വെളിയിൽ വന്നില്ല, കംപ്ലീറ്റ് ആയില്ല, വെളിയിൽ വന്ന്. ആ പടത്തിൽ കൂടെയാണ് ഞാൻ എനിക്ക് ഷാനുവിനെ പരിചയമായതും. പിന്നെ ഒരു ദിവസം ഞങ്ങൾ ഞാൻ ഡാൻസ് ക്ലാസ്സിലിരുന്ന സമയത്തേക്ക് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ലാൻഡ് ഫോണിലാണ് വിളിച്ചത്. അപ്പോൾ ലാൻഡ് ഫോൺ വിളിച്ചപ്പോൾ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞ് ഡാൻസ് ക്ലാസ്സിലെ ഫോൺ നമ്പർ വാങ്ങിച്ച് അവിടെ വിളിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് ഫോൺ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും എന്താണ് എന്താണ് പടം, കമൽഹാസനും ശ്രീദേവിയും അഭിനയിച്ച ഒരു പടം, എനിക്ക് പെട്ടെന്ന് പേര് ഓർമ്മ വരുന്നില്ല. ആ മറ്റേ ബ്രാഹ്മിൻ ലേഡിയായിട്ടൊക്കെ അഭിനയിച്ച ആ പടത്തിൽ ഞാൻ പടം എടുത്ത് ഇതെടുത്തു, ടിക്കറ്റ് എടുത്തു. എൻ്റെ മൂന്ന് ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല, നിനക്ക് വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഞാൻ രാം തിയേറ്ററിൻ്റെ അടുത്ത് ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷാനു, എനിക്കിപ്പോൾ എങ്ങനെ വരാൻ പറ്റും? ഏഴ് മണിക്കാണ് ഷോ, നീ വന്നേക്ക് എന്ന്. എനിക്ക് വരാൻ പറ്റില്ല, കാരണം എൻ്റെ ഫുൾ ഡാൻസും കഴിഞ്ഞ് അടുത്ത ഡാൻസും കഴിഞ്ഞിട്ടേ ഡാൻസ് ഗ്രൂപ്പിൽ എനിക്ക് പ്രൊഡക്ഷനിൽ വണ്ടി വീട്ടിലേക്ക് പോകാൻ വരത്തുള്ളൂ. ഞാൻ എൻ്റെ എൻ്റെ കൂടെ രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ നിനക്ക് വണ്ടി വിടാം, എൻ്റെ ഡ്രൈവറിനെ വിടാം, നീ അതിൽ കയറി ഇങ്ങ് വന്നാൽ മതി. ഒരു വൈറ്റ് കളർ ഫിയറ്റാണ് അല്ലേ, ഒരു വൈറ്റ് ഫിയറ്റ് അത് അയച്ച് അങ്ങനെ ആ മീൻ്റെ സ്വർഗം അങ്ങനെ എന്തോ ഒരു മീൻ എന്തോ ഒരു പടമാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീണ്ടും കൊക്കില ആ പടത്തിന് വേണ്ടിയിട്ട് റാം തിയേറ്ററിൽ വെച്ച് പടം കാണാൻ പോയി. പിന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ മെഡ്രാസിൽ, സുരേഷ് ഏട്ടൻ പറഞ്ഞ പോലെ മെഡ്രാസിലായതുകൊണ്ട് പലപ്പോഴും പല സ്ഥലങ്ങളിൽ കാണും. ഒരിക്കൽ ഞാൻ സ്റ്റുഡിയോയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പം ഇദ്ദേഹത്തിനെ കാണാനായിട്ട് നസീസാറിൻ്റെ മകനുണ്ടെന്ന് പറഞ്ഞ് പഴയ നടി വിജയകുമാരി മാഡം അവിടെ കയറി വരുമായിരുന്നു. ഞാൻ ചോദിച്ചു അക്ക നമസ്കാരം എന്ന് പറഞ്ഞപ്പോൾ ആര് ഇங்கே നസീറോட പയ്യൻ നടിக்கிறான், അവരെ பார்க்கறதுக்காக വന്നേന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അദ്ദേഹം എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ആരെടുത്തും ഒന്നും പറയാതെ താനുണ്ട് എന്ന് അങ്ങനെ നടക്കുന്ന ഒരാരായിരുന്നു. അത് ഏറ്റവും കൂടുതൽ എനിക്ക് ഷാനുവിനെ മറക്കാൻ പറ്റാത്തത് ഞങ്ങളുടെ മലയാളത്തിലും കുറച്ച് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് പേരറിയുന്നില്ല. പുനലൂരിൽ വെച്ച് ഒരു പടവും പിന്നെ ഒന്ന് പാലക്കാട്ടിൽ വെച്ച്, എനിക്ക് ഓർമ്മയുണ്ട്. പാലക്കാട്ടിൽ ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ പോയി, എനിക്ക് എന്നെ ചുറ്റിലും ആളുകൾ കൂടി അത് രക്ഷപ്പെടുത്താനായിട്ട് ഷാനു കഷ്ടപ്പെട്ട് ഷാനുവിൻ്റെ കയ്യിലുള്ള മോതിരം പോയി, മോതിരം ആരോ എടുത്തോണ്ട് പോയി, നിന്നെ രക്ഷപ്പെടുത്താൻ പോയി എൻ്റെ കയ്യിലുള്ള മോതിരം പോയി എന്ന് പറയുകയും ചെയ്തു. അപ്പം അങ്ങനെ രണ്ട് പടങ്ങൾ ചെയ്ത് പേര് ഓർമ്മയില്ല. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഷാനുവിനെ മറക്കാൻ പറ്റാത്തത് ഞങ്ങളുടെ അമേരിക്കൻ ട്രിപ്പാണ്. അമേരിക്കൻ ട്രിപ്പിലാണ് എനിക്ക് ഒട്ടും മറക്കാൻ പറ്റാത്തത്. കാരണം അവിടെ നാല് നാല് പേർ ഒരു ഒരു വീട്ടിലാണ്, ഒരു ഫോറിനിലുള്ള ഒരു വീട്ടിൽ നമ്മൾ താമസിക്കും. ഞാൻ അതിൽ നസീർ സാറും പപ്പേട്ടനും പപ്പേട്ടൻ്റെ വൈഫും പിന്നെ ഒരു ഇന്ത്യയിൽ നിന്ന് പോയ ഒരു സ്പോൺസർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നടരാജൻ എന്ന് പറഞ്ഞ അവർ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. പിന്നെ എന്താണ് നാദിയ നാദിയ ഒരു നാദിയ നാദിയയുടെ അമ്മ, അങ്ങനെ കുറച്ച് പേരവിടെ താമസിക്കും. പിന്നെ ഞാനും സുരേഷ് ഏട്ടനും ഷാനുവും ശങ്കരേട്ടനും ഒരു വീട്ടിലാണ് താമസിച്ചത്. എപ്പോൾ നോക്കിയാലും ഈ മൂന്ന് പേരും ഒരുമാതിരി പട്ടിക്കാട്ട മിഠായി കട കണ്ടതുപോലെ അങ്ങ് അമേരിക്കയിൽ ഇറങ്ങി ഓടും. എന്നുവെച്ചാൽ ഇനി കാണാൻ വരാൻ പറ്റുമോ, എന്താണ് ഉള്ളതെല്ലാം കണ്ടു തീർക്കാനായിട്ട് ഈ മൂന്ന് പേരും അങ്ങ് ഓടും. ഞാൻ മാത്രം ആ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കും. അപ്പം സുരേഷ് ഏട്ടൻ പറയും, തിരിച്ചു വരുമ്പോൾ നാളത്തേക്ക് മറ്റന്നാളത്തേക്കുള്ള തുണിയെല്ലാം അലക്കി വെച്ചേക്കണേ, അവിടെ ഒരു വാഷിംഗ് മെഷീൻ അവർ നമുക്ക് തരും, ചെയ്യാൻ പറയും. ശങ്കരേട്ടനും കൊണ്ടിടും, ഷാനുവും കൊണ്ടിടും, എല്ലാം അലക്കി വെക്ക് കേട്ടോ എന്ന് പറയും. അങ്ങനെ അതായത് അത്രയ്ക്ക് സ്വാതന്ത്ര്യമായിട്ടാണ് അവിടെ ഇരുന്നത്. പിന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇത്രയും ഹെൽപ്പിംഗ് ടെൻഡൻസി, എത്രയോ കാര്യങ്ങളുണ്ട്, എത്രയോ സ്ഥലത്തിൽ നമ്മൾ പോകണം, പക്ഷെ പെട്ടി എടുക്കാനും ഓരോരുത്തരുടെ പെട്ടിയും, ഞങ്ങളെല്ലാവരുടെ പെട്ടി, സുരേഷ് ഏട്ടനും ശരി ഷാനുവും ശരി, അങ്ങനെ പെട്ടികൾ ഇങ്ങനെ വലിച്ച് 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 എടുത്ത് ഇങ്ങനെ ഷോൾഡറിങ് വേദന എടുക്കും, എല്ലാവരുടെ പെട്ടി എടുക്കും. ഇത്രയ്ക്കൊരു ഹെൽപ്പിംഗ് ഇതാണ്. എന്റെയാണ് ആദ്യം ഭരതനാട്യം welcome dance ആയിട്ട്. അപ്പോൾ എന്റെ ആയിരിക്കുമ്പം സത്യം പറഞ്ഞാൽ എനിക്കൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇല്ല, ഹെയർ ഡ്രസ്സർ ഇല്ല, സ്വന്തമായിട്ട് ഞാൻ തന്നെ എല്ലാം ചെയ്യണം. അപ്പം ഞാൻ ചേട്ടനടുത്ത് എനിക്ക് കൊണ്ട കെട്ടണം, അത് എടുത്തതാ എന്ന് പറയുമ്പോൾ അത് ഒരാളെടുത്ത് ഫുൾ സഹായം എനിക്ക് ഷാനുവാണ്. സുരേഷ് ഏട്ടൻ പോലും ചെയ്യില്ല. സുരേഷ് ഏട്ടൻ ശങ്കരേട്ടനും വായും പൊളിച്ച് എല്ലാവരെയും കാണാൻ പോകും. ഷാനു ആയിരുന്നു എനിക്ക്. അത് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പം അടുത്ത് ജയന്തി എടുത്ത് പറയുമായിരുന്നു ഷാനുവിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് പറയാൻ പോയാൽ ഒരുപാട് കാര്യം, പക്ഷെ എല്ലാം കൂടെ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള നേരമും ഇല്ല, അങ്ങനത്തെ ഒരു സമയവും ഇല്ല. പിന്നെ ഈ സ്മാരകത്തിനെ കുറിച്ച് ആരോ പറഞ്ഞു, ഷാനു ഉണ്ടായിരുന്നപ്പോൾ സാറിൻ്റെ സ്മാരകം ഉണ്ടായിരുന്നെങ്കിൽ ഷാനു കണ്ടിരുന്നേനെ, ഇപ്പം അത് കാണാൻ പറ്റിയില്ല, എന്തായാലും ഇതിന് കിട്ടത്തില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും മുകളിൽ പോയി അദ്ദേഹം അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ പോയത്. എന്തായാലും അന്നത്തെ ദിവസം വരാൻ പറ്റാതെ ഇവിടത്തേക്ക് വന്ന് ഇവരുടെ ഫാമിലിയെ കണ്ടു. കണ്ടലൻസസ് ആണ് അവരുടെ നിത്യശാന്തി, അതായത് ഷാനുവിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും നന്ദി പറയണം. നന്ദി, നമസ്കാരം.